ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ ആ, നല്ല നല്ല കുറച്ച് മൂമെന്റ്സ് ഒക്കെ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇന്നലെ നല്ല രസമായിരുന്നു കേട്ടോ ബിഗ് ബോസിൽ. നല്ല നല്ല കോമഡി സീൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഓരോരോ ക്യാരക്ടേഴ്സിന്റെ വേഷങ്ങളായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഷാനവാസുക്കയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ നരൻ സിനിമയിൽ മോഹൻലാലേട്ടൻ ചെയ്ത ഒരു വേഷമാണ് കേട്ടോ കൊടുത്തത്. വേൽമുരുക നല്ല രസമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ഷാനവാസുക്കയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ട് നല്ല ചേരുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഒരു വേഷം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാബുമോന് നമ്മുടെ ഭൂതത്തിന്റെ ഒരു വേഷമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടിയുടെ ആ, പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലെ വേഷമായിരുന്നു. ആ, പിന്നെ ലക്ഷ്മിക്ക് കൊടുത്തത് കസ്തൂരി, എന്റെ കസ്തൂരി, ഉർവശി ചെയ്ത ആ ഒരു വേഷമായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആര്യന്റെ വേഷമാണ് കേട്ടോ. മായാമോഹിനി ആ ഒരു വേഷം ആര്യന് നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ടായിരുന്നു. കിലുക്കത്തിലെ വേഷം നമ്മുടെ അനുമോൾക്കാണ് കേട്ടോ കിട്ടിയത്. അത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ആ ശരിക്കും അനുമോൾക്ക് ആ ഒരു വേഷം ചേരും കേട്ടോ. പിന്നെ ന്യൂറയ്ക്ക് കിട്ടിയിരുന്ന വേഷം ആ, നമ്മുടെ കാർത്തുമ്പിയുടെ വേഷമായിരുന്നു കേട്ടോ. ന്യൂറയും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിന്നിക്ക്, ബിന്നിയെ കണ്ടിട്ട് മനസ്സിലാവുന്നേ ഇല്ല, സർദാർജിയുടെ വേഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു സർദാർജി പ്രത്യക്ഷപ്പെട്ട പോലെ തോന്നി കേട്ടോ. അത് ബിന്നിയാണെന്ന് നമുക്ക് മനസ്സിലാവൂല. നല്ല രസമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സത്യമായിട്ട് പറയാലോ, ആര്യന്റെ പെർഫോമൻസ്, മായാമോഹിനിയിലെ ദിലീപിന്റെ ആ മായാമോഹിനിയായിട്ടുള്ളൊരു പെർഫോമൻസ് സത്യം അടിപൊളിയായിരുന്നു. ചിരിച്ച് ചിരിച്ച് ഞാൻ മാത്രമല്ല കേട്ടോ, മക്കളൊക്കെ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി ഇവിടെ ഇരുന്ന്. പിന്നെ നമ്മുടെ അനീഷേട്ടന് കൊടുത്തിട്ടുള്ള വേഷം എന്ന് പറഞ്ഞാൽ ജോക്കറിന്റെ വേഷമായിരുന്നു കേട്ടോ. നമ്മുടെ അതും നമ്മുടെ ദിലീപിന്റെ സിനിമയത്തെ ജോക്കറിന്റെ വേഷമായിരുന്നു. അപ്പോൾ അവരുടെ പെർഫോമൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞത് ആര്യന്റെ പെർഫോമൻസ്, നൂറയുടെ പെർഫോമൻസ്, പിന്നെ സാബുമാന്റെ പെർഫോമൻസ്, ഷാനവാസുക്കേന്റെ പെർഫോമൻസ് കഴിഞ്ഞു. ആ, പിന്നെ ആരുടേതാ? ആ ലക്ഷ്മിയുടെ പെർഫോമൻസ്. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കഴിഞ്ഞ്. അപ്പോൾ ഇനിയും പെർഫോമൻസ് ഒക്കെ വരാനുണ്ട്. ഇന്നായിരിക്കും ബാക്കിയുള്ളതൊക്കെ. അനുമോളുടെ ഒക്കെ ഇന്നായിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഇന്നലെ. സത്യം പറഞ്ഞാൽ ഇപ്പം അനീഷേട്ടന്റെ ഗ്രാഫൊക്കെ ഇങ്ങനെ കുറച്ച്, ആ, ആര്യന്റെ ഗ്രാഫ് കുറച്ചും കൂടെ അങ്ങനെ പൊന്തി വരുന്ന പോലെ ഫീൽ ചെയ്തു കേട്ടോ. ആ, നമ്മുടെ ജിസേൽ പോയതിന് ശേഷം ആര്യന്റെ ഗ്രാഫ് കുറച്ചും കൂടെ അങ്ങനെ പൊന്തിയിട്ട് വരുന്നുണ്ട്. എന്തായാലും ആ, നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ടാറ്റാ.